നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായി മാറിയ ഒരു കണ്ടന്റാണ് നഫീസ ഉമ്മയും അവരുടെ വീഡിയോയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രനാളും ഇങ്ങനെ കറണ്ടായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു വീഡിയോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് സ്വാഭാവികമായും നിങ്ങൾക്ക് ചോദിക്കാം. അതിന് ഉത്തരമുണ്ട്. കാരണം നഫീസ ഉമ്മയെ പോലുള്ള ആളുകൾ അതിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ എന്നും പ്രസക്തി ഉള്ളവ തന്നെയാണ്. കാരണം ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ഒരുപോലെ പ്രസക്തിയുള്ളവ തന്നെയാണ് ഈ നഫീസ ഉമ്മയെ പോലുള്ള ആളുകളും അവരുടേതായ വീഡിയോയും. കാരണം ഇതുപോലെ ഒരു വീഡിയോയുമായി വരുമ്പോൾ കുത്തി നോവിക്കാനായിട്ട് മതപണ്ഡിതന്മാർ എന്ന വ്യാജേന അല്ലെങ്കിൽ പുരോഹിതന്മാർ എന്ന വ്യാജേന പല പൊയ്മുഖങ്ങളും വരാറുണ്ട്, കടന്നു വരാറുണ്ട്. അത് പണ്ട് മുതലേ ഉള്ള ഒരു കീഴ്വഴക്കമാണ്. ഇനി നഫീസ ഉമ്മയുടെ ജീവിതത്തിലേക്ക് വന്നാൽ നഫീസ ഉമ്മയ്ക്ക് ഏകദേശം 25 വയസ്സുള്ളപ്പോഴാണ് അവരുടെ ഭർത്താവ് മരിക്കുന്നത്. നഫീസ ഉമ്മ ആ മക്കളെ, അതായത് 3 പെൺകുട്ടികളാണ് അവർക്കുള്ളത്. നഫീസ ഉമ്മ ഈ 3 പെൺകുട്ടികളും മാറോട് ചേർത്ത് ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അനുഭവിച്ച് വീട്ടുജോലിക്ക് പോയി, അടുക്കളപ്പണിക്ക് പോയി, അങ്ങനെയൊക്കെ ഈ 3 മക്കളെയും വളർത്തി അവരെ പഠിപ്പിച്ച് അവരെ 3 പേരെയും നല്ല നിലയിൽ വിവാഹം കഴിച്ച് അയച്ചു. ഇപ്പോൾ അവർക്ക് 55 വയസ്സിന് മുകളിലാണ് പ്രായം. ഇപ്പോൾ ശരിക്കും ഒരുപാട് ശാരീരികമായ പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു ഉമ്മയാണത്. ഒരുപാട് പ്രായത്തിൻ്റെതായ അവശതകളുണ്ട്. പഴയകാല കഷ്ടപ്പാടുകളുടെയൊക്കെ ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ തുടർഫലങ്ങൾ ഇപ്പോഴാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ അവരുടെ ഇളയ മകൾ ഈ നഫീസ ഉമ്മയെ മണാലിയിലേക്ക് ഒരു ട്രിപ്പിന് കൊണ്ടുപോവുകയാണ്. മഞ്ഞ് പെയ്യുന്ന മണാലിയിൽ ചെന്നപ്പോൾ നഫീസ ഉമ്മ താൻ ഇത്ര നാളും കണ്ടത് ഒന്നും ഒരു ജീവിതമല്ല എന്നും സന്തോഷകരമായ ഒന്നാണ്, വളരെ താൻ ജീവിതത്തിൽ ഇതുവരെയായിട്ട് ഇത്രയും നല്ല ഒരു മുഹൂർത്തം കണ്ടിട്ടില്ല, മഞ്ഞിൽ കളിച്ചിട്ടില്ല, മഞ്ഞ് വാരിയിട്ടില്ല. അങ്ങനെ നഫീസ ഉമ്മ മഞ്ഞ് വാരി കളിച്ചുകൊണ്ട് ഒരു വീഡിയോ പാവം ചെയ്യുകയാണ്. അത് വീഡിയോ എടുത്തത് നഫീസ ഉമ്മയല്ല, നഫീസ ഉമ്മയുടെ മകളാണ് വീഡിയോ എടുത്തത്. നഫീസ ഉമ്മ ആ സന്തോഷം പ്രകടിപ്പിച്ചപ്പോൾ ആ പ്രകടനം ഒരു വീഡിയോയിൽ മകൾ പകർത്തി അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. നഫീസ ഉമ്മ അപ്പോൾ നഫീസ ഉമ്മയുടെ കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നുണ്ട്. കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് നിങ്ങളൊക്കെ ജീവിതം കാണണമെങ്കിൽ ഇങ്ങോട്ട് വരൂ, ഇവിടെയാണ് ശരിക്കും എൻജോയ്മെന്റ്, സന്തോഷം നിറഞ്ഞ ഒരു സംഭവം. നിങ്ങൾ ഇതുവരെ മഞ്ഞിൽ കളിച്ചിട്ടുണ്ടോ, മഞ്ഞ് വാരിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് ഈ വീഡിയോ ഉള്ളത്. ഇത് മത പണ്ഡിതനായ ഒരു ശ്രേഷ്ഠന് ഒട്ടും ഇഷ്ടമായില്ല. അതായത് മതപണ്ഡിതനായ ഇബ്രാഹിം സഫാക്കി എന്ന ആൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അദ്ദേഹം തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പ്രസംഗമധ്യേ ഈ നഫീസ ഉമ്മയെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വരികയാണ്. അതായത് 25 വർഷം മുൻപ് ഭർത്താവ് മരിച്ച സ്ത്രീ ദിക്റും സ്വലാത്തും ചൊല്ലി ഏതെങ്കിലും മൂലയിൽ ഇരിക്കുന്നതിന് പകരം ഏതോ ദൂരെയുള്ള നാട്ടിൽ പോയി മഞ്ഞിൽ കുളിക്കുകയാണ് എന്നായിരുന്നു മതപണ്ഡിതൻ കളിയാക്കിയത്. ഇതുപോലുള്ള പാപങ്ങൾ, ഇത് പാപമാണ് എന്നാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഇങ്ങനെ സന്തോഷിക്കാൻ പാടില്ല, ഒരിക്കലും ഒരാൾ സന്തോഷം അനുഭവിക്കാൻ പാടില്ല, അവരെന്നും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണം. ഈ സന്തോഷം അനുഭവിച്ചാൽ അവർ പാപിയായി മാറും എന്നാണ് ഈ മതപണ്ഡിതൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. എത്ര ക്രൂരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ജീവിതകാലം മുഴുവൻ തൻ്റെ മക്കൾക്ക് വേണ്ടി ചെലവഴിച്ച് മക്കൾ കൊണ്ടുപോവുകയാണ്. അവസാനം ആ ഉമ്മയ്ക്ക് പ്രായമായപ്പോൾ, ഉമ്മ അവശ നിലയിലെത്തിയപ്പോൾ ഉമ്മയെ മണാലി എന്ന ഒരു സ്ഥലത്തേക്ക് അവരെ ഒരു പുതിയ ജീവിതം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി മകൾ കൊണ്ടുപോയപ്പോഴാണ് ഒരു വീഡിയോ വന്നതും അവർ ആ വീഡിയോയെക്കുറിച്ചാണ് ഈ മതപണ്ഡിതൻ ഇപ്രകാരം പറയുന്നത്. തീർച്ചയായിട്ടും മതപണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് നന്മയുണ്ടാക്കി കൊടുക്കേണ്ട ആളുകളാണ്, അവരുടെ ജീവിതത്തിലേക്ക് നന്മയുടെ വെളിച്ചം വിതറേണ്ട ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിൽ ക്രൂരമായ ചിന്തകൾ മനസ്സിൽ വെച്ചു പുലർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് എത്രമാത്രം നിന്ദ്യമായ ഒരു പ്രവൃത്തിയാണ്. ഇവരെ മതപണ്ഡിതൻ എന്നല്ല വിശേഷിപ്പിക്കേണ്ടത്. ശരിക്കും അത് ഈ വീഡിയോയിൽ പറയാൻ കഴിയുകയുമില്ല. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഒരാളുടെ സന്തോഷം കെടുത്തുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവരെയൊന്നും മതപണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാരണം മതപണ്ഡിതൻ എന്ന് പറയുമ്പോൾ ആ മതത്തിൽ ജീവിക്കുന്ന, മതത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്ന് ജീവിക്കുന്ന ആളുകൾക്ക് എന്നും സന്തോഷം പകരുന്ന ആളുകളായിരിക്കണം മതപണ്ഡിതന്മാർ. അല്ലാതെ അവരിൽ ക്രൂരമായ ഇത്തരം പരിഹാസങ്ങൾ ചൊരിഞ്ഞുകൊണ്ട്, ഇത്തരം ക്രൂരമായ നിന്ദകൾ ചൊരിഞ്ഞുകൊണ്ട് അവരെ കളിയാക്കി തളർത്തുകയല്ല വേണ്ടത്. തീർച്ചയായിട്ടും ഈ പുരോഹിതന്റെ പ്രഭാഷണം അല്ലെങ്കിൽ പ്രസംഗത്തിന് ശേഷം ആ വീഡിയോ പിന്നീട് വൈറലാവുകയുണ്ടായി. മതസമൂഹത്തിന്റെ ഇടയിൽ മറ്റ് മത ഇതിൽ പിന്നെ അവരുടെ കുടുംബ ആളുകളുടെ ഇടയിലൊക്കെ ഭയങ്കരമായി വൈറലായി. അതിനുശേഷം ഈ ഉമ്മ ഇപ്പോൾ പുറത്തിറങ്ങാറേയില്ലെന്നാണ് ഈ മകൾ പറയുന്നത്. എത്ര ക്രൂരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. 55 വയസ്സ് പിന്നിട്ട ഒരു ഉമ്മയാണ്. അവരുടെ ജീവിത സായാന്തനത്തിൽ ഇത്തരം മകളുമായി ചേർന്ന് ഒരു സന്തോഷം പങ്കിട്ട മുഹൂർത്തം അതിനെ നിന്ദ്യമായി ചിത്രീകരിച്ചതുകൊണ്ട് അവർക്കിപ്പം പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, അയൽവക്കത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, പള്ളിയിൽ പോകാൻ കഴിയില്ല, പെരുന്നാളിന് കൂടാൻ പറ്റില്ല. അങ്ങനെ ഒരു നല്ല പരിപാടികൾക്കും ഉമ്മയ്ക്ക് ഒരു വിവാഹത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയുന്നില്ല എന്നാണ് മകൾ സങ്കടത്തോടു കൂടി കഴിഞ്ഞ ദിവസം പല ദൃശ്യങ്ങൾക്കും നൽകിയ പല മീഡിയകൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എത്ര ക്രൂരമാണ് എന്നോർത്തു. ഒരാളെ പരിഹസിച്ച് വീട്ടിലിരുത്തുക എന്നതാണ് ഈ മതപണ്ഡിതൻ ചിന്തിച്ചത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള മതപണ്ഡിതന്മാർ ഈ ഒരു സഭയ്ക്കും അല്ലെങ്കിൽ ഒരു സമൂഹത്തിനും ഒരു മതത്തിനും അലങ്കാരമല്ല, മറിച്ച് ഇവർ ഒരു അപമാനമായി മാറുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഉമ്മ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം. ഇതുപോലെയുള്ള ആളുകൾ പറയുന്നത് ഒരു കാരണവശാലും ശ്രദ്ധിക്കേണ്ടതില്ല. കാരണം നന്മ പറയുമ്പോൾ, നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിന് മുഖം കൊടുക്കണം. അല്ലാതെ ഇത്തരം ഈ പരദൂഷണങ്ങൾ, നമ്മളെ പരിഹസിക്കലുകൾക്കൊക്കെ നമ്മൾ ഒരിക്കലും മുഖം കൊടുക്കാൻ പാടില്ല. ഉമ്മ പുറത്തേക്ക് ഇറങ്ങുകയും മറ്റുള്ളവരുമായി ഇടപഴകുകയും ഒക്കെ വേണം. ഉമ്മയ്ക്ക് കൂടുതൽ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ് ഇനി വേണ്ടത്. തീർച്ചയായിട്ടും ഉമ്മ സന്തോഷവതിയായി മക്കളോടൊപ്പം ജീവിക്കുക. അങ്ങനെയുള്ള ആ ജീവിതമാണ് ഈ മതപണ്ഡിതന്മാരെ പോലെയുള്ള ആളുകളെ കാണിച്ചു കൊടുക്കേണ്ടത്. എങ്ങനെയാണ് സന്തോഷത്തോടെ ജീവിക്കേണ്ടതെന്ന് ഇതുപോലുള്ള മതപണ്ഡിതന്മാർ ഒരു പാഠമാക്കി മാറ്റുന്നത് ഉമ്മയിലൂടെ തന്നെ ആകട്ടെ എന്നുള്ളതാണ് എൻ്റെ ഈ കാര്യത്തിലുള്ള വ്യക്തമായ അഭിപ്രായം.